ഹായ് ഗൈസ്, അപ്പം ഇന്നേ ബുധനാഴ്ച നമ്മളിന്ന് വീണ്ടും അഞ്ചങ്ങാടി വളവിക്ക് നിൽക്കണ്ട. ഒരു ഉച്ച നേരമാണ് ഇപ്പോൾ. ഈ നേരത്ത് വരാൻ ഒരു കാരണമുണ്ട്. ഇതണ്ട അഞ്ചങ്ങാടി നമ്മളെ വളവിൻ്റെ നേരെ ഇറക്കിൽ കടപ്പുറത്ത്, കടപ്പുറത്തല്ല കടലിൽ. ഇത് കണ്ട രണ്ട് നാല് ആറ് ഏഴ് ഏഴ് ട്യൂബുകൾ, അതായത് വണ്ടിയുടെ ട്യൂബ് അത് സെറ്റ് ചെയ്തിട്ട് നീല കളർ പെയിൻ്റ് അടിച്ചില്ല. രണ്ട് നാല് ആറ് എട്ട് ട്യൂബുണ്ട്. ഏ എട്ട് ട്യൂബ് ഇട്ടിട്ട് കുറച്ച് ആൾക്കാർ അവർ മുങ്ങി തപ്പണി കാണും കേട്ടാ. ഓക്സിജൻ വെച്ചിട്ടാണ് ഓക്സിജൻ വെച്ചിട്ടാണ് എടുക്കണേന്നാണ് ഇവിടെ കരം വെക്കണ ഒരാൾ പറഞ്ഞത്. എന്തായാലും നമുക്ക് അവരിപ്പോൾ തന്നെ കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവരോട് സംസാരിക്കും, അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര തന്നെ എടുക്കാൻ പറ്റുള്ളൂ. അവരിപ്പോൾ കല്ലുമ്മക്കാണ് ഇവിടുന്ന് എടുത്തുകൊണ്ടിരിക്കണത്. വേറെ ടീം പറഞ്ഞ പൊന്നാക്കാരൻ എന്നാണ് പറഞ്ഞത് കേട്ടാ. എന്തായാലും ഒരു ഒരു രസമുള്ള കാഴ്ച തന്നെയാണ് കേട്ടോ അത്. നേരെ മുങ്ങുന്നു, അടിയിൽ പോയിട്ട് കല്ലുമ്മന്ന് അതിങ്ങനെ എന്താ പറയുക പറിച്ചെടുക്കുക, ചെത്തിയെടുക്കുക. അവരുടെ കയ്യിലൊരു എന്താ പറയുക നമ്മളെ ചട്ടുകം പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവരിങ്ങനെ ചെത്തിയിട്ടെടുത്ത് നിറക്കണ് ചെയ്യണത് കേട്ടാ. നമുക്കൊരു കാര്യം ചെയ്യാം, അവരുടെ കൂടെ വന്നവരെന്തുകൊണ്ട് ഒരു മൂന്നാല് പേര് അപ്പുറം നിൽക്കേണ്ട കേട്ടാ. എന്താ ഇവിടെ ഒരു മൂന്നാല് പേര് നിൽക്കേണ്ടത്, നമുക്കൊന്ന് അങ്ങോട്ട് പോയേക്കാം എന്താന്നുള്ളത്. ഓ ചാക്കിലാക്കിയിട്ടൊക്കെയാണ് കൊണ്ടുപോകണത്. അവർ റോട്ടിക്ക് കയറണ മുന്നേ നമുക്ക് അങ്ങോട്ട് എത്തണം. ഓക്കെ, അവർ വന്ന വണ്ടി ഒന്നും കൊണ്ടിട്ട് ഇവിടെ കിടക്കണേ. കാരണം വേണ്ട, ഇതിൽ അവരുടെ അരിപ്പലകൾ ട്യൂബ് ഒക്കെ ഉണ്ട് കേട്ടാ. ഏ അറിയില്ലല്ലോ,
യൂട്യൂബാണ് നമ്മൾ.
ഞാൻ യൂട്യൂബ് ചാനലാണ്. എങ്ങനെ ഇവിടുന്ന് വരണ പോ?
ഞങ്ങൾ പറഞ്ഞ
പരപ്പനങ്ങാടിയാ? ആ ആ അല്ല, ഇത് എങ്ങനെ എടുക്കണത്? ഇപ്പോൾ ഓക്സിജൻ വെച്ച് എടുക്കുക?
അതാ അതാ കാണാം, ആ കാണുന്ന കാണാം.
ആ കണ്ട്, അവരെ കണ്ട് മുങ്ങിയെടുക്കന്നെ.
ആ മുങ്ങിയിട്ടെടുക്കാം.
ആ മുങ്ങിട്ട് തന്നെ ഓക്സിജൻ നമ്മളെ ഓക്സിജൻ തന്നെ, നമ്മളെ
ഓക്സിജനൊന്നുമില്ല.
നമ്മൾ ഓക്സിജൻ ആ വെച്ചിട്ട്.
ശരീരത്തിലുള്ള ഓക്സിജൻ തന്നെ.
ആ ശരി, പക്ഷേ ചെറുതാണ് അല്ലേ?
അതേ ചെറുപ്പമാണ്.
ആ ആ ആ ആ ആ ഏത് പുഴയിലപ്പോ?
നമ്മൾ കൃഷിക്കാണ് അതുകൊണ്ട് പുഴയില് കടലുണ്ടി പുഴ ചാലിയാർ.
കടലുണ്ടി പുഴ. ചാലി. ആ ആ അവിടെ ഈ കയറുമ്മലും ഇതുമ്മലൊക്കെ ഇതാക്കണേ അല്ലേ? അവിടെ ഉപ്പുള്ള തന്നെ.
അപ്പോൾ
ആ ഇവിടെ തന്നെ. എനിക്കിവിടെ ഷോപ്പുണ്ട്, മൊബൈൽ ഷോപ്പ് സെൻട്രൽ.
ആ, മുടിയെല്ലാം നല്ലോണം.
അല്ല, ലേശം ഗ്ലാമർ കൂട്ടി കൊടുക്കണ്ടേ?
കാറ്റിറക്കത്തിന് ഉപ്പുണ്ടാവും.
ആ അഴി അഴിയുള്ള പുഴയായിരിക്കും അല്ലേ?
ആ, അഴിയുള്ള പോയ നമ്മൾ കടലോട്ട് പോയാലേ.
ആ ആ അഴിമുഖത്ത്. ആ ആ ആ അഴിമുഖം അല്ലേ?
ആ,
ആ വഴിക്കൊന്നുമില്ല അപ്പൊ കടലില്.
അവിടെ കുറവാ.
ഉം ഉം ഉം. ഇത് ചെത്തിയെടുക്കന്നല്ലേ കല്ലുമന്ന്?
ആ, ചെത്തിയെടുക്ക്. കൊറേ മണ്ണ് കയറിപ്പോയി കല്ലേ,
ആ
മണ്ണ് കയറി അടന്നു പോയി.
ഉം ഉം. എല്ലാ കൊല്ലം വരലുണ്ടോ അവിടെ?
ഏ ആ, നമ്മളെ കൊല്ലത്ത്.
കൊല്ലത്തി വരലുണ്ടോ? ആ
ഏ അത് ഇതായിട്ടും കാണും, ഇത് ഇവിടെയുള്ള പെക്കിട്ട് കാണാം.
ഇതണ്ട അവരുടെ ബാക്കിലെ ആ ഒരു ടീഷർട്ടും വേണ്ട. നബീൽ കടുക്ക ടീം. കടുക്ക എന്നത്ര ഇവർ പറയണത്. നമ്മളാണ് ഇവിടെ കല്ലുമ്മക്കായ എന്നൊക്കെ പറയണത് കേട്ടോ. ഇവരെ നാട്ടിൽ ഇതിന് കടുക്ക എന്നാണ് പറയുക. അപ്പം അതിൻ്റെ ആൾക്കാരാണ് ഇവർ. ഇവരിവിടെ കടുക്കെടുക്കണ്. അവിടെ വറ്റ റാഫി വറ്റ പിടിക്കാൻ പോണ്. അവിടെ അത് വറ്റ കണ്ട് വീശിയുണ്ട് കേട്ടോ. ആയി വാ, വീശിയിട്ടുണ്ട്. കണ്ടറിയേണ്ടി വരും കിട്ടോ കിട്ടില്ല എന്നുള്ളത്. റാഫി വീശിയിട്ടുണ്ട്. ഓഫ്, പെലപ്പ് കണ്ടോ? വറ്റയുടെ പെലപ്പണി പറയണ കേട്ടോ. പക്ഷെ നല്ല ടൈമിലാണ് അവൻ വീശിയിട്ടുള്ളത്. കണ്ടോട്ടാ, കണ്ട മക്കളെ കണ്ടോ? വറ്റ മൂടി എങ്ങനെയെന്നുള്ളത് കണ്ടോ? ഇത് സാധനം വീശിണ്ട് കേട്ടോ. അവിടെ അവിടെ തന്നെ പെലപ്പുണ്ടാ. ഒന്നുകൂടി വീശിടാ.
റാഫ് വട്ട പിടിക്കും.
വേഗം ഒഴിവാക്ക്, വേഗം ഒഴിവാക്ക്. ആ കൂട്ടത് അവിടെ തന്നെ. അങ്ങനെ വറ്റ റാഫി വീണ്ടും വറ്റ പിടിച്ച് തെളിയിച്ചിരിക്കുകയാണ് കേട്ടാ. ഏ അവിടെ തന്നെ ഉണ്ട്.
അപ്പൊ അടുത്ത വലപ്പ് നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. പെട്ടക്കാൻ പോണ്. ആ തെര ഒതുങ്ങിയ ശേഷം നമുക്ക് പറ്റുള്ളൂ. കൊണ്ടില്ലാന്നുകൊണ്ട് ലെഫ്റ്റിലായി കുറച്ചിന് നീങ്ങി. എന്നാലുണ്ടാ വലയിലുണ്ട്, വലയിലുണ്ടാ. ഒരെണ്ണം മൂളിക്ക് ചാടിയുണ്ട് കേട്ടാ. അപ്പൊ ഇതിൽ വറ്റ കാണും. വറ്റപ്പല്ലപ്പണ് വീശിട്ടോ നമ്മള് കണ്ടപ്പോ കാണാം. ഏ കോലാനാണ്. ആ വെറുതെ അല്ല ബഹളല്ലേ. ആ ആ ആ ആ ആശിപ്പിച്ചു. പക്ഷെ അത് കോലാനാണ്, അതാണ് ഇത്ര ബഹളം ഉണ്ടാക്കിയത്. വറ്റ കൊണ്ടില്ല. ഒരെ ഒരെണ്ണം ഉണ്ട് അല്ലേ? ആ ഉള്ളെടുക്ക്, വരും വരും. അവിടെ തന്നെ ഉണ്ട്. ആ മീൻ അവിടെ തന്നെ കളിക്കണ്. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ അപ്പോഴും. അപ്പേ നമ്മൾ ഒരു ടീം സെറ്റാക്കിയിട്ട് പോകണ്ട. അപ്പൊ നമ്മൾ ആ ടീം അവിടെ എപ്പോഴും കല്ലുമ്മക്കായ എടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീം ഇവിടെ നിന്ന് എടുത്ത് സെറ്റായി പോക്ക് കഴിഞ്ഞ് അടുത്ത ടീം ഇത് അവിടെ ഉണ്ട്. കുറച്ച് ആൾക്കാർ അവരെടുത്തോണ്ടിരിക്കുന്നുണ്ട്. അവർ കരമ കയറുമ്പോൾ നോക്കാം. ഒരാൾ മാത്രമേ കയറിയിട്ടുള്ളൂ കേട്ടോ, ബാക്കിയുള്ളവരൊക്കെ അവിടെ തന്നെ ഉണ്ട്. ചാലിക്കോയി ചാലിക്കോയി അവിടെ തന്നെ ഉണ്ട്. ആ വരൂടാ വരൂടാ, അവിടെ തന്നെ വരും. ആ ഇറങ്ങി കൊടുക്കടാ. അതെ അവിടെങ്കല്ല. അയ്യോ അയ വടക്കേ സൈഡ്, വടക്കേ സൈഡ്. ഇവിടെ വറ്റട പെല്ലപ്പ് വരുന്നുണ്ട് കേട്ടാ. ചാലിൽ വലിയ വലപ്പുണ്ട്, പക്ഷെ അത് നമ്മുടെ അടുത്ത് വരുന്നില്ല. അടുത്ത് വരുന്നവരൊക്കെ കുറേശ്ശെ ഉള്ളൂ. കൊടുക്ക് കൊടുക്ക്, വീശിക്കോ. ഇതൊരു പെല്ലപ്പുണ്ടാ, കൊടുക്ക് കൊടുക്കടാ. ഇനി സമയം കൊടുക്കല്ലേ. കലക്ക് പോട്ടാണ്ട് എറിയണ്ടേ പോട്ടെ.
പോരാ പോരാ.
അപ്പൊ അവരേ പെട്ടെന്നൊന്നും ഇങ്ങനെ അടുത്തേക്ക് വരുന്ന ലക്ഷണം കാണുന്നില്ല. അതുകൊണ്ട് നമ്മൾ തൽക്കാലം എന്ത് ചെയ്യാൻ പോണത് കണ്ടാ മീൻ മറിയണ അതാണ് ആ വീശിയിൽ കേട്ടാ. എത്തിയില്ല പക്ഷെ.
കാര്യമില്ല കേട്ടാ, രണ്ട് മൂന്നെണ്ണം കിട്ടിയുള്ളൂ. ഏ അങ്ങോട്ട് മാറിയില്ലേ? അവിടെ ആകല്ലേ. നമ്മള് വറ്റെന്ന് വിചാരിച്ചിട്ട് വീശിട്ടാ, പക്ഷെ വറ്റല്ലട്ടാ. വറ്റയുടെ അമ്മായിയുടെ മോനാണ്, അയിലപ്പാരാണ്. പാരന്നെ അയിലയുടെ ഒരു ഷേപ്പുള്ള ഒരു തരം പാര. അയില അല്ല, പാര അല്ലാത്തൊരു തരം പാര, അയിലപ്പാര.
അയിലപ്പാറ അയിലപ്പാറ.
എന്താ ഇതാണ്ടാ അവിടെ ഒരു പെലപ്പ് കണ്ടിട്ടുണ്ടാ വീശാൻ പോണേ. ഇത് വീശാൻ പോണ്. Ready, one two three. ഓയ് വാ, വീശിയിട്ടുണ്ട് പറ്റാനേ. പക്ഷെ നമുക്ക് മുഴുവനായിട്ടാണ് കവർ ചെയ്യാൻ പറ്റിയില്ല കേട്ടാ, പകുതിയെ കൊണ്ടുള്ളൂ. എന്തായാലും കുറച്ചുണ്ടാവും. ഒന്നും കിട്ടിയില്ല കേട്ടോ, എല്ലാം പറ്റിച്ച്. എന്നാ പറ്റി നമ്മളവരെ നമ്മൾ ഇത്ര നേരം അവർ വെയിറ്റ് ചെയ്ത് നിന്നാട്ടാ. അവരിപ്പോൾ ഇത് അടുത്തടുത്തടുത്തടുത്ത് വരുന്നുണ്ട്. ഏ അവർ കയറാനുള്ള പരിപാടിയാണ്. ഒരാൾ കയറിയുണ്ട്, കുറച്ചുള്ളൂ കേട്ടോ, ഒരു സഞ്ചിയിലുള്ളൂ. എന്തായാലും ഇവരെ കയറുന്ന ലക്ഷണം കാണില്ല. അപ്പൊ
അത് ഇതായിട്ട് കാണുന്നില്ല, ഇത് ഇവിടെയുള്ള പെറുക്കിട്ട് കാണാം.
അല്ല, റേഷൻ കാർഡ് സുബേറിനല്ലേ കൊണ്ടുവന്നേ?
മക്കൾ കുറച്ച് പത്ത് നൂറ് ചാക്ക് ഓർഡർ ചെയ്താൽ മതി. നല്ല വഴിയല്ലേ?
അത് നല്ല വഴി.
അതെ, ചേച്ചി കയറി ഉസ്താദേ.